Palakkad DCC അധ്യക്ഷൻ A Thankappan ഇപ്പോൾ റിപ്പോർട്ടറിനൊപ്പം ചേരുകയാണ്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടെ BJPയുടെ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെടുത്താൻ ഇത്തവണ UDFനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പൊതുവെ ഒരു വിലയിരുത്തൽ വരുന്നത്. ഏതായാലും ഈ സാഹചര്യത്തിലാണ് DCC president നമുക്കൊപ്പം ചേരുന്നത്. BJPയെ കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് താഴെ ഇറക്കി, ഇനി ഭരണത്തിൽ നിന്നും കൂടി താഴെ ഇറക്കുക എന്ന നീക്കത്തിലേക്കാണോ UDF കടക്കുന്നത്?
UDFന് ആഗ്രഹമുണ്ട് അവർ മാറ്റി നിർത്തുന്നത്. അതിന് മാർഗം എങ്ങനെയാണെന്ന് നോക്കട്ടെ, എല്ലാ നേതാക്കന്മാരും ആലോചിച്ച് അത് നല്ലൊരു നല്ല മാർഗം കിട്ടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് മാറ്റി നിർത്താൻ നോക്കും.
ഇപ്പോൾ ഇന്നലെ VK Sreekandan MP പറഞ്ഞിട്ടുള്ളത് ഒരു ജനാധിപത്യ മതേതര മുന്നണി അത് പാലക്കാട് രൂപീകരിച്ചു വരണം, അതിനെല്ലാ മുന്നണി നേതാക്കളും തയ്യാറാവണം, അങ്ങനെ BJPയുടെ ഭരണം നഷ്ടപ്പെടുത്തണമെന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു മുന്നണി ഉണ്ടാവട്ടെ എന്നുള്ളൊരു ആഗ്രഹം DCC president.
അല്ല, ഇപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഒരു കാരണവശാലും BJPയും UDFും യോജിച്ച് പോകില്ലല്ലോ. അപ്പോൾ BJP ഇല്ലാതാക്കുക എന്നുള്ള UDFൻ്റെ ലക്ഷ്യം തന്നെയാണ്, തർക്കമില്ല. പക്ഷേ അതിന് മാർഗം നമുക്ക് നോക്കട്ടെ, ഏത് മാർഗം സ്വീകരിക്കണം എന്നുള്ളത് നല്ല രീതിയിലുള്ള മാർഗമാണെങ്കിൽ സ്വീകരിച്ച് അവർ മാറ്റി താഴെ ചേർക്കാൻ പറ്റുമെങ്കിൽ നോക്കും, തർക്കം വേണ്ട.
പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ വിജയിച്ചവരുടെ പട്ടിക എടുത്ത് പരിശോധിക്കുമ്പോൾ അവിടെ ഒരു കോൺഗ്രസ് വിമതനുണ്ട്. പാർട്ടിയിലെ ചില തെറ്റായ നയങ്ങൾക്കെതിരെ, നിലപാടുകൾക്കെതിരെ പുറത്തുപോയി പിന്നീട് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും അദ്ദേഹം അവിടെ മത്സരിച്ച് വിജയിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉൾപ്പെടെ മൂന്നാമതാക്കിയാണ് വിജയിച്ചിരിക്കുന്നത്. പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുമോ? ഇനി ഇത്തരത്തിലൊരു മുന്നണി രൂപീകരിച്ച് ഭരണം പിടിക്കാൻ ശ്രമങ്ങൾ നടത്തുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുമോ?
അങ്ങനെയൊന്നുമില്ല. ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, BJP മാറ്റി നിർത്താനുള്ള മാർഗം നമ്മൾ പരിശോധിക്കുന്നത് നല്ല മാർഗമാണെങ്കിൽ 100% നമുക്ക് സ്വീകാര്യമായ മാർഗമാണെങ്കിൽ BJP മാറ്റി നിർത്താനുള്ള വഴി നോക്കും.
പക്ഷേ ഇതിനെ തിരിച്ചു കൊണ്ടുവരും.
അങ്ങനെയൊന്നും പറയാൻ കഴിയത്തില്ല, ഏതാണെന്നും പറയാൻ പറ്റത്തില്ലല്ലോ. നേതാക്കന്മാരൊക്കെ ആലോചിച്ച് ഇത് എല്ലാ തീരുമാനത്തിനും ഒറ്റയ്ക്കല്ലല്ലോ, ഞങ്ങളെല്ലാവരും കൂട്ടായി എടുത്ത തീരുമാനങ്ങളുടെ ഫലമാണ് എല്ലാം. അപ്പോൾ എല്ലാവരും കൂടി ആലോചിച്ച് എന്താ വേണ്ടത് തീരുമാനിക്കും.
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പാടെ തന്നെ DCC president റിപ്പോർട്ടറിനോട് തന്നെ പറഞ്ഞിരുന്നു 40-ലധികം പഞ്ചായത്തുകൾ എന്നുള്ളത്. അതിനോട് അടുത്തേക്ക്
എത്തിയല്ലോ, 100% എത്തി. 23 പഞ്ചായത്തുള്ളവിടെ ഇപ്പം തന്നെ ഈ 32 കഴിഞ്ഞു. ഇനിയൊരു 6-7 ഈ ടോസ് നിൽക്കുകയാണ്. അതിൽ ഭാഗ്യമെങ്കിൽ പോലും അത് നമ്മുടെ കൂടെ കണക്കാക്കണമല്ലോ, കാരണം ഒപ്പം ഒപ്പം വന്ന് നമ്മുടെ ആയിട്ട് തന്നെ കണക്കാക്കണമല്ലോ. എങ്കിൽ മെച്ചപ്പെട്ട ഒരു വിജയം പാലക്കാട് ഉണ്ടായി. മുനിസിപ്പാലിറ്റി ഒരു മുനിസിപ്പാലിറ്റി നിന്ന് 3ലേക്ക് കടന്നു, നാലാമത്തെ ഒരു മുനിസിപ്പാലിറ്റി വന്ന് തൂക്കിൽ നിൽക്കുന്നു. പിന്നെ കിട്ടുമെന്ന് പറയുന്ന ചെർപ്പുളശ്ശേരിയാണ് 2 സീറ്റിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നത്. അപ്പോൾ നമ്മ ജില്ലാ പഞ്ചായത്ത് പറഞ്ഞ ചരിത്രത്തിൽ ആദ്യമായി 12 വന്നത്.
ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ
ആ 4 തോൽക്കുന്ന മുഴുവൻ 100 ചില്ലറ വോട്ടാണ്. ആ 4 കിട്ടിയ ജില്ലാ പഞ്ചായത്ത് UDFൻ്റെയാണ്. അപ്പോൾ വളരെ അരുക്കിൽ ആ കപ്പിനും ചുണ്ടിലിടയിൽ നഷ്ടപ്പെടുന്ന പോലെയുള്ള സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്.
മൊത്തത്തിലെടുത്ത് പരിശോധിക്കുമ്പോൾ ഇത്തവണ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും പാലക്കാട് ജില്ലയിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും.
ഉറപ്പായി ഉണ്ടാകും, ഉറപ്പാണ്. ഇതൊക്കെ തന്നെ തുടക്കമാണ്. സാധാരണഗതി UDFനൊന്നും ലോക്കൽ ബോഡി ഇലക്ഷനൊന്നും ലീഡ് കിട്ടാറില്ല. 2010 നിന്നും ഇപ്പോൾ കിട്ടി എന്നല്ലാതെ പലപ്പോഴും ലോക്കൽ ബോഡി ഇലക്ഷൻ പുറകിലാണ് പോവുക.
അസംബ്ലി ഇലക്ഷനും പാർലമെൻറ്റിൽ കയറി വരും. അപ്പോൾ ഇത് ഈ വിജയം മെച്ചപ്പെട്ട വിജയമുണ്ടല്ലോ, അസംബ്ലിക്ക് വളരെയേറെ ഗുണം കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം.
ഇപ്പോൾ ചിരിച്ചുകൊണ്ടേയിരിക്കുന്നത് ഒരുപക്ഷെ പെരുങ്ങോട്ടുകുറിശ്ശിയിലെ ചില ആളുകളെ തോൽപ്പിച്ചതിന് കൂടി ഒരു സന്തോഷത്തിൻ്റെയാണ്.
അങ്ങനെയൊന്നുമില്ല, എനിക്കങ്ങനെ വ്യക്തിപരമായിട്ടില്ല, പാർട്ടിയുടെ ജയമാണതല്ല, അല്ല വ്യക്തിപര. ഞാൻ ഒരു കാര്യമുണ്ട്, വ്യക്തിക്ക് ഒരു പ്രാധാന്യമില്ല എന്ന് മനസ്സിലാക്കിയല്ലോ തോൽവി. പാർട്ടിയിൽ നിന്ന് വിട്ടുപോയാൽ എല്ലാവരും ബിഗ് സീറോ തന്നെയാണ്. പാർട്ടിയുടെ കൂടെ നിൽക്കുമ്പോൾ തന്നെ എല്ലാവരും വലിയ ആൾ. പാർട്ടി വിട്ടു കഴിഞ്ഞാൽ ഏവനായാലും വരില്ല, അത് 6-0 എന്നുള്ള തെളിവാണ് പെരുങ്ങോട്ടുശ്ശേരി.
പെരുങ്ങോട്ടുകുറിശ്ശിയിൽ ഇപ്പോൾ അവിടെ ഒരു CPM വിമതയുണ്ട്. അവരെല്ലാം കൂട്ടുപിടിച്ച് പെരുങ്ങോട്ടുകുറിശ്ശിയിൽ ഒരു ഭരണം ഉണ്ടാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയുണ്ട്.
പെരുങ്ങോട്ടുശ്ശേരി ഞങ്ങൾ ത്രോ ഈക്വലായിട്ട് വരിക, ടോസിലാണ് വരിക. ആ ടോസിലിടാൻ പറഞ്ഞിട്ടുണ്ട്. ഈക്വലായിട്ട് നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റ് മത്സരിക്കും, ഈക്വലായിട്ട് വരും. അപ്പോൾ ടോസാണ് ടോസ് ആവട്ടെ, കിട്ടാൻ ഭാഗ്യം കൂടുന്ന ജനം കൂടുന്നല്ലോ.
ജനം കൂടെ നിന്നു, ഇനി ഭാഗ്യം കൂടെ നിൽക്കുന്നു.
നിങ്ങളൊരു കാര്യം തന്നെ, ഒരു കാര്യമുണ്ട്, ആർക്കും കൂടുതൽ അഹങ്കരിക്കരുത്. നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പാർട്ടിക്ക് അതീതനല്ല. പാർട്ടി ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളെല്ലാവരും ആ സ്ഥാനമുള്ളത് കൊണ്ടാണ് കാണാൻ വരുന്നത്. അതിന്ന് പോയാൽ ഞാനും ബിഗ് സീറോ ആണ്, ഏത് നേതാവും ബിഗ് സീറോ ആണ്, തർക്കമാണ്.
പ്രസിഡന്റ് ഈ ചിരി മാറ്റുന്ന രീതിക്ക് ഒരു ചോദ്യമാണ്. പ്രസിഡന്റിന്റെ സ്വന്തം വാർഡിൽ കോൺഗ്രസ് തോറ്റു.
അതേ പറഞ്ഞത്, എൻ്റെ വാർഡിൽ CPM സംഘടിതമായിട്ട് 2 വാർഡത്തെ വോട്ടർമാരെ 350 വോട്ടിനും ഇങ്ങോട്ട് ഇട്ടിരിക്കുക. അത് ഞങ്ങൾ എഴുതി കൊടുത്തിട്ട് മാറ്റിയിട്ടില്ല. ഇന്ന് BJP CPM പോയിട്ടുള്ള പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇതിന് തമ്പടിച്ച് ഇവിടെ ഇട്ടത്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നേരത്തെ എൻ്റെ വാർഡ് ജയിച്ച വാർഡാണ്. അപ്പോൾ അത് തോൽക്കാൻ കാരണം ഒരു മൊത്തമായിട്ട്, പക്ഷേ ഞങ്ങൾക്കത് അംഗീകരിക്കുന്നത് അറിയോ, തൊട്ട് വാർഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ വാർഡ് കിട്ടി ഒന്ന് പൊക്കോട്ടെ എന്നുകൊണ്ടാണ് അത് ആയിക്കോട്ടെ എന്ന് വെച്ചത്. അത് ടോസിലാണ് പോയത്. അപ്പോൾ അത് ടോസിൽ പോകാൻ കാരണം തന്നെ അവിടെ നിന്ന് 350 വോട്ടും കൂടി മാറ്റിയത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ആ വാർഡ് 350 വോട്ട് തോറ്റേനെ. അപ്പോൾ ഒരു ഏതെങ്കിലും പോകണമല്ലോ, അതിൽ ആവട്ടെ എന്നിട്ട് ഞങ്ങൾ എഴുതി കൊടുത്തതാണ്. അത് അംഗീകരിക്കാത്തതാണ്. അല്ലാണ്ട് എൻ്റെ വാർഡ് നോക്കേണ്ട കാര്യമില്ല.
പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിക്കുക, പിന്തുണയ്ക്കുക, അങ്ങനെ ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്കെതിരെ പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്ന്. ഇന്നലെ ഈ ഫലം പുറത്തു വന്നതിന് പിന്നാലെ പാലക്കാട് നഗരസഭയിൽ വിജയിച്ച മൂന്നോ നാലോ കൗൺസിലർമാർ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓഫീസിൽ നേരിട്ടെത്തി കണ്ട് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവെക്കുന്ന സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പാർട്ടി പരിശോധിക്കുമോ, നടപടി ഉണ്ടാകും?
ഇല്ല, ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ ആഹ്ലാദ പ്രകടനത്തിനിടെ കണ്ടുമുട്ടിയെന്നേ പറഞ്ഞുള്ളൂ, അല്ലാണ്ട് വേറൊന്നും സംഭവിച്ചിട്ടില്ല.
MLA ഓഫീസിലേക്ക് ആഹ്ലാദ പ്രകടനം.
അങ്ങനെയല്ല, അതിലൂടെ അവരുടെ ആ വാർഡിലുള്ള പ്രകടനത്തിൽ 2-3 വാർഡ് കൗൺസിലർമാർ എല്ലാവരും ഒന്ന് ജോയിൻ്റ് ആയിട്ടുള്ള പ്രകടനമായിരുന്നു. അതിൽ കണ്ടുമുട്ടി എന്നല്ലാതെ അതിന് കാണാൻ പോവുകയോ എടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഏതായാലും ഇപ്പോഴുള്ള ഈ ഒരു വികാരം അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഗുണം ചെയ്യുമെന്ന്
ഉറപ്പായി ഗുണം ചെയ്യും, ഉറപ്പായി ഗുണം ചെയ്യും, തർക്കം വേണ്ട.
തന്നെയാണ്. പാലക്കാട് നഗരസഭയിൽ ഉൾപ്പെടെ ഒരു സഖ്യസാധ്യത DCC president A Thankappan തള്ളുന്നില്ല. മാത്രമല്ല പെരുങ്ങോട്ടുകുറിശ്ശിയിൽ ഉൾപ്പെടെ ഭാഗ്യം തങ്ങളുടെ കൂടെ നിൽക്കുമെന്നുള്ളതാണ്, അത്തരത്തിലൊരു വിശ്വാസത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. Reporter Iqbal Arkal, in reporter, Palakkad.